ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് ഞാൻ നട്ടിട്ട് ഒരു മാസം മാത്രം പ്രായമായ ചെടികളാണ്. കണ്ടില്ലേ? ഞാൻ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഈ ഷൂട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ രണ്ട് ഷൂട്ട് ഇതെല്ലാം ഇപ്പം പുതിയതായിട്ട് വന്നതാണ്. എല്ലാറ്റിനും ചെറിയ ഷൂട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതാ ഇതെല്ലാം ഇപ്പം വരുന്ന ഷൂട്ടുകളാണേ. ഒരു 50 ചെടികൾ ഞാൻ നട്ടിട്ടുണ്ട്. അതിലൊരെണ്ണം ചീഞ്ഞു പോയി, അത് ഞാൻ ഒടിച്ച് കളഞ്ഞു. ഇത് കണ്ടില്ലേ, ഇതിലിപ്പം വരുന്ന ഷൂട്ടുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്ന വളം എന്നാന്ന് ഞാൻ കാണിച്ചു തരാം. വേഗം തന്നെ ഷൂട്ടുകൾ വന്നു കേട്ടോ. പുതിയ ഷൂട്ടുകൾ വേഗം വന്നു, വേഗം വേരും പിടിച്ചു. ഇത് ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പച്ചക്കറിയിലെ വേസ്റ്റും പഴങ്ങളെ വേസ്റ്റും എല്ലാം കൂടി ഞാൻ ഇട്ട് വെച്ചതാണ്. ഇതിട്ടിട്ട് ഒരു 5 ദിവസമായിട്ടുണ്ട്. ഇത് നമുക്ക് ബക്കറ്റിലേക്ക് ഒഴിക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു 4 ഇരട്ടി വെള്ളം നമുക്കിതിലേക്ക് ആക്കി കൊടുക്കാം. 4 ഇരട്ടി വെള്ളം. ഉള്ളിത്തൊലി അങ്ങനെ എന്തെല്ലാം ഇട്ടിട്ടുണ്ട്. ലേശം പൂട്ടിൻ്റെ തൊലി, പിന്നെ ഉറുമാമ്പഴത്തിൻ്റെ തൊലി, ഇങ്ങനെയെല്ലാം കൂടി ഇട്ടതാണ്. വെള്ളം ചേർക്കണം നല്ലോണം, ഇല്ലെങ്കിൽ എല്ലാം അഴുകിപ്പോകും. ഏകദേശം ഒരു 4 ഇരട്ടി വെള്ളം ആയിട്ടുണ്ട്. നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് അരിച്ചെടുക്കുന്നതാ നല്ലത്. ഇതിൻ്റെ വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് ഇതിനിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ കുറച്ച് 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 ഒഴിച്ചാൽ മതി. ചുവട്ടിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ച് മതി, ചുവട്ടിൽ മാത്രമാകുമ്പോൾ.
ഈ ഒരു പ്രായത്തിലുള്ള ചെടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു വളം മാത്രം കൊടുത്താൽ മതി. ചെടി നല്ല ആരോഗ്യത്തിൽ വന്നിട്ടുണ്ടാവും. വളരെ നേർപ്പിച്ചിട്ട് വേണം ഒഴിക്കാൻ കേട്ടോ. കണ്ടില്ലേ, ഇത് രണ്ട് ഷൂട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കിട്ടുമ്പോൾ. പിന്നെ അതെല്ലാം ഇപ്പം പിന്നെ നല്ല ഹെൽത്തി ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഷൂട്ടുകൾ വരുന്നുണ്ട്. ചിലതിന് ഓരോ ഷൂട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതെല്ലാം കണ്ടില്ലേ, നല്ല ഹെൽത്തിയായി വന്നിട്ടുണ്ട്. എല്ലാറ്റിനും ഇതുപോലെ വരുന്നുണ്ട് കണ്ടോ. ആദ്യം കുറച്ച് ചെടി വളരുന്നത് വരെ ഇങ്ങനെ കൊടുത്താൽ മതി, ആഴ്ചയിൽ ഒരു ദിവസം. എന്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.